എടാ നിന്നെ വിടില്ല, കൊന്നുകളയും, തകർത്ത് കളയും എന്നൊക്കെ പറഞ്ഞ് മരണപ്പെട്ട ആ സ്ത്രീയുടെയും കുഞ്ഞിൻ്റെയും ഭർത്താവ് അക്യുപങ്ചർ ചികിത്സാ വൈദ്യന് നേരെ ചീറിപ്പാഞ്ഞടുക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ചില ചാനലുകൾ പുറത്തുവിട്ടു. ഇതോടൊപ്പം മറ്റ് ചിലർ പ്രസവ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് അലോപ്പതി ആശുപത്രിയിൽ മരണപ്പെട്ട ഒരു സ്ത്രീയുടെ വാർത്തയുമായും രംഗത്ത് വന്നു. ഇതൊന്നുമല്ല പ്രധാന വിഷയം. അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ഉദാഹരണവും അല്ലെങ്കിൽ സമാന സംഭവവും കൊണ്ട് കാണിച്ചുകൊണ്ട് വ്യാജ ചികിത്സയെ പ്രോത്സാഹിപ്പിക്കാൻ കൂട്ടുനിൽക്കരുത്. ശക്തമായ നടപടിയാണ് ഉണ്ടാകേണ്ടത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ട അക്യുപങ്ചർ ചികിത്സകനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. വൈദ്യനാണ് അദ്ദേഹം. ഈ വാർത്തയൊക്കെ വായിച്ച് ഇന്ന് ഞാൻ എൻ്റെ പ്രദേശത്തിനടുത്തുള്ള ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ പോയപ്പോൾ അവിടെയും കണ്ടു ഒന്ന് രണ്ട് ബോർഡുകൾ അക്യുപഞ്ചർ ചികിത്സ ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്ന് പണ്ട് പാടിയ കവിവചനം പോലെ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഇതിൻ്റെ ചികിത്സയ്ക്കായി ഒരു പ്രാവശ്യം വരുന്നതിൽ 50% പേർ പിന്നെ ചികിത്സിക്കുന്ന വൈദ്യന്മാരായി മാറുന്ന ഒരു കാഴ്ചയാണ്. നീഡിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സംഗതിയോ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ എല്ലാത്തിനും ചികിത്സയുണ്ടെന്ന് മാത്രമല്ല, സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന പലരോടും ഈ മരുന്നെല്ലാം അങ്ങ് നിർത്താമോ, ഇപ്പം റെഡിയാക്കി തരാം എന്ന് പറഞ്ഞു വരെ ഇറങ്ങിയിരിക്കുന്നവരുണ്ട്. ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ യവൻ ചീറിപ്പാഞ്ഞ് വന്നത് ചിലപ്പോൾ സ്വാഭാവിക വികാരമായിരിക്കും. ഭാര്യയും കുഞ്ഞും അങ്ങ് കൈമോശം വന്നല്ലോ, നഷ്ടപ്പെട്ടു പോയില്ലേ. യവനെപ്പോലെ ഭ്രാന്തമായ മനസ്സുമായി നടക്കുമ്പോൾ അതിനാരെയും കുറ്റപ്പെടുത്തുകയും ചീറിപ്പാഞ്ഞു വരുന്നതിനേക്കാളും സ്വന്തം നെഞ്ചത്തും തലയ്ക്കുമിട്ടിടിക്കലാണ് ഏറ്റവും പ്രധാനം. ഇത്തരം സംഗതികളുമായൊക്കെ പലരും പല മുറിവൈദ്യങ്ങളുമായി വരും. ആ മുറിവൈദ്യങ്ങളെക്കുറിച്ചൊക്കെ പ്രയോഗിക്കുന്നതിന് മുമ്പ് ഇത് ശരീരമാണെന്നും ആ ശരീരത്തിനൊരു ശാസ്ത്രമുണ്ടെന്നും ആ ശാസ്ത്രത്തിന് ഒരു ചികിത്സാ രീതി ഉണ്ടെന്നും ഒക്കെ ബോധ്യപ്പെടേണ്ടത് അത്യാവശ്യമാണ്. വായു ഇളകുന്നതിന് എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാം, മൂക്കടയുന്നതിനും ചില്ലറ ന്യായങ്ങളൊക്കെ ചെയ്യാം. അതിനപ്പുറം ഏറ്റവും സങ്കീർണമായ പ്രക്രിയ പ്രസവം പോലെ അതിനെ അങ്ങ് വാചക കസർത്ത് കൊണ്ട് ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല. അത്തരമൊരു പ്രക്രിയ നടക്കുന്ന വേളയിൽ BPക്കും വേരിയേഷൻ ഉണ്ടാകാം, മറ്റു പല അവയവങ്ങളുടെയും പ്രവർത്തനത്തിനൊക്കെ പല വേരിയേഷൻസും ഉണ്ടാകാം. പ്രസവിക്കൽ സ്വാഭാവിക പ്രക്രിയയാവാം. പലരും പറയുന്നത് പോലെ ഒരു കാസറ്റ് റിജക്റ്റ് ചെയ്ത് വരുന്നത് പോലെയൊക്കെയാണ് കുഞ്ഞിങ്ങ് വരുന്നത് എന്നൊക്കെ നമുക്ക് പറയാമെന്നല്ലാതെ ആ സന്ദർഭങ്ങളിൽ 100-ൽ 5 പേർക്കോ അല്ലെങ്കിൽ 1000-ൽ 10 പേർക്കോ ഒക്കെ മറ്റു പല കോംപ്ലിക്കേഷനും ഉണ്ടാവാം. അത്തരം കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നവരെ അത് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ബോധ്യമുള്ളവരുടെ സാന്നിധ്യത്തിലും അവരുടെ ചികിത്സയിലും വേണം ഈ പ്രക്രിയ നടക്കാൻ. പണ്ടൊക്കെ എങ്ങനെയാ പ്രസവിച്ചതെന്ന് ചോദിച്ചാൽ പണ്ടൊക്കെ ശിശുമരണ നിരക്ക് എത്രയായിരുന്നു, ഇപ്പോഴത്തെ ശിശുമരണ നിരക്ക് എത്രയാണ്, ഇങ്ങനെ നടക്കുന്ന സ്ഥലങ്ങളിലെ ശിശുമരണ നിരക്ക് എത്രയാണ്, ഇതൊക്കെ തന്നെ പഠിക്കാവുന്നതാണ്, ആർക്കും ബോധ്യപ്പെടുന്ന കണക്കുമാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം തന്നെ അലോപ്പതി ചികിത്സയിൽ ഒരു രോഗി മരണപ്പെട്ടതിൻ്റെ വാർത്ത ഒരു പ്രതിരോധം തീർത്തുകൊണ്ട് ചിലരൊക്കെ സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിപ്പിക്കുന്നത് കണ്ടു, എനിക്ക് അയച്ചു തരുന്നതും കണ്ടു. ഞാനൊന്ന് ചോദിക്കട്ടെ, നിയമവിധേയമായി ലൈസൻസ് എടുത്ത് വാഹനം ഓടിച്ച് റോഡിലൂടെ പോകുന്നവർ വണ്ടി അപകടത്തിൽ മരിക്കാറുണ്ട് എന്ന് വിചാരിച്ച് അതിന് ലൈസൻസ് എടുക്കാതെ അത് പഠിക്കാതെ ഒരു കാർ ഓടിച്ചു പോയി ഒരുത്തൻ ഇടിച്ച് മരണപ്പെടുന്നതും, അഥവാ ന്യായമായ എല്ലാ സംവിധാനങ്ങളും എല്ലാ ബാക്ക്ഗ്രൗണ്ടും എല്ലാ പരിശീലനവും ലഭിച്ച ആളുകൾ തന്നെ അപകടം പറ്റുന്നതും തമ്മിൽ എങ്ങനെയാണ് താരതമ്യപ്പെടുത്തുക? അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പറയുന്ന ചികിത്സയ്ക്ക് മാത്രമല്ലല്ലോ, ഒന്നിനും അതാവശ്യമില്ലല്ലോ. എന്തിനാണ് റോഡിൽ ലൈസൻസ്? ലൈസൻസ് ഉള്ളവർ ഓടിച്ചു പോകുമ്പോൾ വണ്ടി ഇടിച്ച ആളുകൾ മരിക്കുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് ലൈസൻസ് ഇല്ലാത്ത ആളിനും ഓടിക്കാൻ വേണ്ടി അനുവാദം കൊടുക്കാറുണ്ടോ? അത്തരം തിരുട്ട് ന്യായമൊന്നും പറഞ്ഞ് ഈ സംഗതിയെ ന്യായീകരിക്കരുത്. എന്ന് മാത്രമല്ല, ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എന്തോ മുസ്ലിയാർ വൈദ്യമാണെന്നുള്ള രീതിയിൽ മുറിപ്പാൻറ്റും ചുട്ടിത്തൊപ്പിയുമൊക്കെ ഇട്ടുകൊണ്ട് ഇതിൻ്റെ ചികിത്സക്കാരായി ഇറങ്ങി നടന്ന് വിലസുമ്പോൾ അതിൻ്റെ ഭാഗം അവരുണ്ടാക്കുന്ന കുഴപ്പങ്ങളുടെ ബാധ്യത കൂടി ഈ സമുദായം ഏറ്റെടുക്കണമെന്നും അതിനകത്തെല്ലാം ചെറിയ പ്രാർത്ഥനകളുടെ ഞുറുക്കുകളൊക്കെ കയറ്റി വെച്ച് വിവരവും വിദ്യാഭ്യാസവും പരിശീലനവും ഇല്ലാത്തവൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയെയും മതത്തെ വെച്ച് ന്യായീകരിക്കുന്നതും ഒട്ടും ന്യായമുള്ള കാര്യമല്ല. നടപടിയാണ് ഉണ്ടാകേണ്ടത്, കർശനമായ നടപടി. ഇത്തരം വ്യാജ ബിരുദധാരികളെയും അത്തരം സ്ഥാപനങ്ങളെയും അത് നടത്തുന്നവരെയും തൂക്കിയെടുത്ത് അകത്തിടാൻ സർക്കാർ തയ്യാറാകണമെന്നുള്ളതാണ് എൻ്റെ ഉറച്ച നിലപാട്.